രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്നു പിന്നെ നമ്പർ ആണ് തലമുറ എത്ര മാറിയാലും കൃത്യമായ കാഴ്ചയായി ജസൽ ഒപ്റ്റിക്കൽ എന്നും കൂടെ ഉണ്ടാകും നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ജസൽസിറ്റ് ടി ബി ഹോസ്പിറ്റൽ Caribeli Paris, Cuchi. കൈത്താങ്ങായി നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ഓണത്തിന് ചന്ത കൈത്താങ്ങായി ഓണത്തിന്റെ ഭാഗമായി മെഗാ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നു പച്ചക്കറി ചന്തയാണ് സംഘടിപ്പിക്കുന്നത് തോപ്പമ്പടി സിത്താര ഗ്രൗണ്ടിലാണ് സംഘടിപ്പിക്കുന്നത് ചന്തയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനം ഇതിനായി സ്പോൺസർമാരെ കണ്ടെത്തും

അവസാനിപ്പിക്കുന്നു അപ്പൊ ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മള് ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പൊ സ്പോൺസർമാരെ കണ്ടെത്തിട്ടാണ് നമ്മൾ ഇതിന്റെ പച്ചക്കറി സാധനം സംഭരിക്കുന്നത് അങ്ങനെ വരുമ്പോ ആ പൈസ കൊള്ളു കുറഞ്ഞൊരു പത്ത് ലക്ഷത്തിൽ സംഘടിപ്പിച്ചതാണ് നമ്മൾ ആലോചിക്കുന്നത് ഓണം റിയാംളികളുടെ വിദേശോത്സവമാണ് എല്ലാ കാലഘട്ടത്തിലും ഓണം നന്നായി ആഘോഷിക്കുന്നവരാണ് നമ്മള് ഓണത്തിൽ നമുക്ക് ഏറെ പ്രയാസമുണ്ട് ഓണമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട് പത്രകാലക്കാരുടെ ആഘോഷങ്ങളൊന്നുമില്ല വയനാട് വയനാട് കാര്യം ജസ്റ്റിസ് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബാലാൽ അധ്യക്ഷത വെച്ചു കൌൺസിലർമാരായ ഷിബാഡൂറം സോണി കെ ഫ്രാൻസിസ് പി എം ഉസ്മുദ്ദീൻ റെഡീന ആന്റണി വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൊപ്പുമടി യൂണിറ്റ് പ്രസിഡന്റ് എസ് എ ലത്തീഫ് വ്യാപാരി വ്യവസായി സമിതി കൊച്ചി ഏരിയ പ്രസിഡന്റ് ഷാജി മഹമ്മ ലത്തീഫ് ടി വി അരിത എ കെ അനൂപ് കുമാർ കെ എഡ്വിൻ തുടങ്ങിയവർ സംസാരിച്ചു രാത്രി എന്നാലും ഈ രീതിയിൽ ഏറ്റവും വലിയ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വലിയ വിഷമം ഉണ്ടാക്കാറുണ്ട് ഒറ്റപ്പെട്ടവരുടെ വേദന വ്യാപാരി വ്യവസായി സമിതി ഉദ്ഘാടന ദിവസത്തെ മുഴുവൻ പച്ചക്കറിയുടെ ചിലവും മേറ്റു വെസ്റ്റ് എസ് അൻപതിനായിരം രൂപ നൽകുമെന്ന് പ്രസിഡന്റ് നബീസ ലത്തീഫ് വ്യക്തമാക്കി കൗൺസിലർ പി എം ഇസ്മുദ്ദീൻ പതിനായിരം രൂപ ചന്തയിലേക്ക് നൽകുമെന്നും അറിയിച്ചു കെ പി പ്രതാപൻ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് വയനാടിനായി ഒരു എം എൽ എയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു പദ്ധതി നടക്കുന്നത്